കക്കാട് കടലുണ്ടിപ്പുഴ പുതിയ പാലം 3 ലൈൻ, ആദ്യത്തെ പാലം 2 ലൈൻ, ടോട്ടൽ 5 ലൈൻ. സർവീസ് റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്ക് മെയിൻ റോഡിലേക്ക് കയറാൻ പ്രയാസപ്പെടുമോ? കനത്ത മഴയെ തുടർന്ന് വെള്ളമുയർന്നു. പാലത്തിന്റെ അടിയിൽ നിന്നൊരു കാഴ്ച.
എല്ലാം കാണപ്പെടുന്നത്. ഇതാണ് കറക്റ്റ് പനമ്പുഴ പാലം. വാഹനങ്ങൾ കടന്നു പോകണില്ലേ, അപ്പോൾ ആ ഒരു ഏരിയയാണ് കാണുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കക്കാട് കഴിഞ്ഞ് കക്കാട് കടലുണ്ടിപ്പുഴ. ഈ നമ്മുടെ കൂരിയാട് അപകടം നടന്നപ്പോൾ പലവരും അവിടെ ഉന്നയിച്ചൊരു പ്രശ്നമായിരുന്നു കൂരിയാട് ആദ്യത്തെ പാലം, കൂരിയാട് ഈ കടലുണ്ടിപ്പുഴയിലെ ആദ്യത്തെ പാലത്തിൻ്റെ റീവർക്ക്, അതിന് പകരം അത് 3 ലൈനാക്കാനുള്ളൊരു പ്രശ്നം. അവിടെ ഇപ്പോൾ ആദ്യത്തെ പാലമായതുകൊണ്ട് 2 ലൈനിൽ കൂടിയാണ് വാഹനങ്ങൾ പോകുന്നത്. അപ്പോൾ സർവീസ് റോഡ് വഴി വാഹനങ്ങൾ കടന്നു വരുമ്പോൾ പിന്നെ 2 ലൈനിൽ കൂടെയാണ് കിടക്കുന്നത്. സാധാരണ ദേശീയപാതയിൽ 6 വരിപ്പാതൊക്കെ പാലം ഉള്ളിടത്തൊക്കെ 6 വരി പാലം നടക്കുന്നിടത്തൊക്കെ സർവീസ് റോഡിന് 6 വരി 3 ലൈനിലേക്കാണ് കയറല്. ഇവിടെ നേരെ സർവീസ് റോഡിന് 2 ലൈനിലേക്കാണ് പാലത്ത് കയറുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം ആളുകൾ ഉന്നയിച്ചതായിരുന്നു ആ പാലം വീതി കൂട്ടി തൊട്ടടുത്ത് പുതിയ പാലത്ത് പോലെ തന്നെ പഴയ പാലം മൊത്തത്തിൽ മാറ്റി 3 ലൈനിലേക്കുള്ള പാലം വേണമെന്നുള്ളത്. ഇപ്പോൾ നമുക്ക് കാണാൻ പെടുന്ന അങ്ങോട്ട് ആ 2 ലൈനുള്ളത് അത് എങ്ങനെയെന്നുള്ളത് ഞാൻ കറക്റ്റ് നിങ്ങളെ അവിടെ എത്തി നിങ്ങളെ കാണിക്കാം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ 3 ലൈൻ 6 വരിപ്പാതയുടെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മുടെ കക്കാട് ഈ കടലുണ്ടിപ്പുഴയുടെ ഈ ഭാഗത്ത് വലത് ഭാഗത്ത് കാണാൻ നമുക്ക് 3 ലൈൻ്റെ പാലത്തിൻ്റെ പണികൾ കഴിഞ്ഞ് 3 ലൈനാണ്. അതുപോലെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഭാഗത്തിപ്പോൾ ആദ്യത്തെ പാലൊന്ന് റീ കണ്ടീഷൻ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ അത് പുതുക്കി 3 ലൈൻ ഇട്ടിട്ടില്ല. ആദ്യത്തെ ആ 2 ലൈൻ തന്നെയാണുള്ളത്, കണ്ടില്ലേ? അവിടെയൊക്കെ ഈ മാർക്കർ, ട്യൂബുലർ മാർക്കറിൻ്റെ പണി ഇരുവശത്തും പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ ആദ്യത്തെ പാലത്തിനോട് തന്നെ നൈം ബോർഡ് വേങ്ങരക്ക് പോകാനുള്ളത്, മലപ്പുറത്തേക്ക് പോകാനുള്ളത്, കോഴിക്കോട്ടേക്ക് പോകാനുള്ളതൊക്കെ സെറ്റാണ്. ഇനി ഞാൻ ആദ്യത്തെ പാലത്തിൻ്റെ ആ ഏരിയ എന്നുള്ള വീഡിയോ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. വണ്ടി ഇവിടെ നിർത്താം. അപ്പോൾ നമ്മൾ പാലത്തിൻ്റെ അടുത്തെത്തി. ഇവിടെ നോക്കി നിങ്ങൾ, ഇതാണ് ആദ്യത്തെ പാലം. ഇത് ഇതിൻ്റെ മുകൾ ഭാഗത്തെ ആ ടാറിങ്ങൊക്കെ ഒരു കട്ട് ചെയ്ത് വീണ്ടും കോൺക്രീറ്റ് ഇട്ടതാണ്. അതുപോലെ തന്നെ പുതിയ ക്രാഷ് ബാരിയർ സെറ്റ് ചെയ്ത് അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിന് വർക്കുകൾ കഴിഞ്ഞു. നേരെ ഓപ്പോസിറ്റിൽ പുതിയ പാലം പണി കഴിച്ച് 3 ലൈനാണ്. കണ്ടില്ലേ നിങ്ങൾ? കൂരിയാട് നിന്നും കക്കാട്ടേക്ക് ഇങ്ങനെ കടന്നു പോകുന്ന ലൈൻ. ഇവിടെ 3 ലൈനിൻ്റെ പണിയാണ് കഴിച്ചത്. പുതിയ പാലം പണി ചെയ്താണ്. കണ്ടില്ലേ? വാഹനങ്ങൾ 3 ലൈൻ ഇട്ടിട്ടുണ്ട്. അതുപോലെ ഇവിടുത്തെ ക്രാഷ് ബാരിയർ, അതുപോലെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ചെറിയൊരു ഇടവഴിയുണ്ടല്ലേ, ഒരു 1.5 മീറ്ററിലെ, അതിൻ്റെ പണികളൊക്കെ ഈ ഭാഗത്ത് ചെയ്തിട്ട് അതുപോലെ ഈ ഒരു ഏരിയയിലും അങ്ങനെ തന്നെ ചെയ്യണം എന്നുള്ള അഭിപ്രായങ്ങളും അതുപോലെ അങ്ങനെയൊക്കെ ഉണ്ടാവുന്നൊക്കെ ആയിരുന്നു ആദ്യത്തേത്. പക്ഷേ റോഡ് വന്നപ്പോൾ അങ്ങനെ കേട്ടോ, നോക്കി 2 ലൈൻ. ആദ്യത്തെ പാലം മുകളിൽ ആ ടാറിങ്ങൊക്കെ ഒഴിവാക്കി ഒന്ന് കോൺക്രീറ്റ് ഇട്ട് 2 ലൈൻ മാത്രമാണുള്ളത്. അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ഇവിടുന്ന് ഇങ്ങനെ ഈ സൈഡത്തെ 3 ലൈൻ ആകുമ്പോൾ ഇങ്ങനെ കടന്ന് സർവീസ് റോഡ് ഇങ്ങനെ കയറി പോകാൻ പറ്റും അല്ലേ? സർവീസ് റോഡിൻ്റെ ഭാഗത്ത് കയറി പോകാൻ പറ്റും. ഈ ഭാഗത്ത് ഇനി 2 ലൈനായാലും പ്രശ്നമില്ല. നോക്കി, സോറി, ഈ ഭാഗത്ത് 3 ലൈൻ കൂടെ കയറി പോകാം. ഇവിടുന്ന് ആകുമ്പോഴേ ഈ ഒരു ഭാഗത്ത് കക്കാട് നിന്ന് വരുമ്പോൾ 3 ലൈനിലൂടെ കടന്ന് പിന്നെ വാഹനങ്ങൾ കയറുന്നത് 2 ലൈനിലേക്കാണ്, 2 ലൈനിലേക്ക് കണ്ടില്ലേ? അപ്പോൾ സർവീസ് റോഡിൽ നിന്ന്, ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് വാഹനങ്ങൾ വരുമ്പോൾ ഇവിടുന്ന് നേരെ കയറുന്നത് 2 ലൈനിലേക്ക്. അതുകൊണ്ട് തന്നെ വാഹനത്തിന് ഗതാഗതക്കുരുക്കും എന്താ പറയുക, ഇങ്ങനെയൊക്കെ ഉണ്ടാകുമ്പോഴുള്ള പ്രശ്നം നല്ല ഒരു അപകടത്തിനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഇവിടെ വളരെ 2 ലൈന് മാത്രമാണ്. ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്നും വാഹനങ്ങൾ കടന്നു വരുമ്പോൾ ഈ പാലത്തിലൂടെ 2 ലൈനിലൂടെയാണ് കടന്നു പോകാൻ പറ്റുക. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാവുന്ന ആളുകളൊക്കെ അഭിപ്രായങ്ങൾ അവിടെ പറഞ്ഞിരുന്നു. അത് കൂരിയാട് അണ്ടർപാസിനടുത്ത് വയലിലൂടെയുള്ള ആ പൊളിഞ്ഞാടിയപ്പോഴാണ് അതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ വന്നത്. മുന്നേ പറഞ്ഞോരോ കാര്യങ്ങളായിരുന്നു എന്ന് പറഞ്ഞ് അത് കണ്ടപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു വീഡിയോ ഒന്ന് നിങ്ങളെ കാണിക്കണം എന്ന് വിചാരിച്ചു. അപ്പോൾ ആളുകളൊക്കെ ചോദിച്ചിരുന്നു, കൂരിയാട് പാലത്തിൻ്റെ ആ വീതി, ആദ്യത്തെ പാലത്തിൻ്റെ പണി എങ്ങനെയാണ്, വർക്ക് എങ്ങനെ പൂർത്തീകരിച്ച് അടിയിൽ നിന്ന് രണ്ടാമത് പിയർ ക്യാപ്പും ഫൗണ്ടേഷനൊക്കെ പൈലിംഗ് ഉപയോഗിച്ചുള്ള വർക്ക് കഴിഞ്ഞു, പിയർ ക്യാപ്പും ഗർഡറൊക്കെ വെച്ച് പുതിയ പാലത്തിൻ്റെ പണിയാണോ എന്ന്. അല്ല. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് ആദ്യത്തെ ആ ടാറിങ്ങൊക്കെ കൊത്തി പൊളിച്ചൊഴിവാക്കി പിന്നെ കോൺക്രീറ്റ് ഇട്ടതാണ്, പിന്നെ ക്രാഷ് ബാരിയർ വെച്ചതാണ്, നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ 2 ലൈനുള്ളൂ, ഓപ്പോസിറ്റിൽ 3 ലൈന്. അപ്പോൾ ഇത് 3 ലൈൻ ആക്കണം എന്നാണ് ആളുകളുടെ അഭിപ്രായങ്ങളൊക്കെ വന്നിരുന്നത്. 2 ലൈന് മാത്രമാണുള്ളത്. ഞാൻ ഇനി ആ പാലത്തിന് മുകളിൽ നിന്നുള്ള വെള്ളം, ഇപ്പോൾ 2 ദിവസമായി നല്ല മഴയാണല്ലോ, അപ്പോൾ എത്രത്തോളം വെള്ളം ഈ ഒഴുക്കി ഈ കടലുണ്ടി പുഴ കടന്നു പോകുന്നുണ്ട്, എത്രത്തോളം വെള്ളമാണ്, നല്ല വെള്ളമാണ് ഇപ്പോൾ ഉള്ളത്. അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ മുമ്പ് ഈ ട്യൂബുലർ മാർക്കർ വെച്ചാൽ നിങ്ങൾ സർവീസ് റോഡിൽ ഇങ്ങനെ, അതുപോലെ ഈ ഭാഗത്തേക്ക് വാഹനങ്ങൾ വരാതിരിക്കാൻ ട്യൂബുലർ മാർക്കർ വെച്ചിട്ടുണ്ട്. കാരണം അല്ലെങ്കിൽ ഈ മതിലിന് പോയിട്ട് ഈ ഡിവൈഡറിന് പോയിട്ട് ഇടിക്കും. കാരണം കറക്റ്റ് നമ്മൾ ആ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഇവിടെ 3 ലൈനിക്കുള്ള ഒരു റോഡാണിത്.
ഇവിടം വരെ. അപ്പോൾ പഴയ പാലം 2 ലൈന്, അപ്പോൾ ഇവിടെ ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ അവിടുന്ന് അങ്ങോട്ട് ആ ഭാഗം വരെ ഒരു ലൈനും കൂടി ഉണ്ടെങ്കിൽ 6 വരിപ്പാതായി മാറീന്. അപ്പോൾ ആ ക്ലോസ് ചെയ്ത ഏരിയയാണ്. ഇനിയിപ്പോൾ നമുക്ക് 2 വരിപ്പാതൻ്റെ ആ ഒരു റോഡ് വാഹനങ്ങൾ
കൂടെയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പോൾ നോക്കി നല്ല ഇനി പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള പുഴയിലേക്കുള്ള എത്രത്തോളം വെള്ളം ശക്തമാണ് പുഴയിൽ എന്നുള്ളത് നമുക്കൊന്ന് കാണാം. ഇടയിൽ കറക്റ്റ് ഇതാ ഇതൊക്കെ ആദ്യത്തെ പാലത്തിൻ്റെ ആ ഇതൊക്കെ ടാറിങ്ങൊക്കെ എടുത്ത് മാറ്റി രണ്ടാമത് കോൺക്രീറ്റ് ഇട്ട് 2 ലൈനിട്ട് പോയത് കാണാം. രണ്ടാമത് ട്രാക്ക് ഇട്ടാട്ടോ, ലൈൻ ഇട്ടതാണ്. ഇവിടെയൊക്കെ വെള്ളം താഴേക്ക് പോകാനുള്ള ഓസൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യത്തെ പാലം ആണിത്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളിവിടെ നോക്കി, ഹോ നല്ല നല്ല ഇതാട്ടോ. അപ്പോൾ ആ ഏരിയ പാലത്ത് പുഴയിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. ഡ്രെയിനേജ് വഴി വെള്ളം ഇതിലാണ് പുഴയിലേക്ക് വരുന്നത്. നമ്മുടെ കക്കാട് ഭാഗത്തു നിന്നൊക്കെ വെള്ളം ഇതുവഴി കണ്ടില്ലേ, ഡ്രെയിനേജ് വഴി ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ ഈ ഭാഗത്തും ആ ഏരിയ നിന്നുള്ള സർവീസ് റോഡ്, പുഴയിലേക്ക് പോകാനുള്ള സർവീസ് റോഡത് ആ ഏരിയയിൽ. അപ്പോൾ നല്ല കനത്ത മഴയായിരുന്നാലും മിഞ്ഞാന്ന്, അതുകൊണ്ട് തന്നെ നല്ല വെള്ളമാണ് അങ്ങോട്ട് നോക്കി. ആ സൈഡൊക്കെ ഇടിഞ്ഞ ഭാഗം ഇപ്പോഴൊന്നും ചെയ്തില്ല. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ വീട്ടിൽ കാണിച്ചൊരു ഏരിയയാണ്. ഇടിഞ്ഞിടിഞ്ഞ് ഏകദേശം ഒരു 5-6 മീറ്റർ ഇടിഞ്ഞു പോയ സ്ഥലമാണ്. പുഴ അത്ര വലിപ്പമില്ലായിരുന്നു. കാരണം ഇടിഞ്ഞതുകൊണ്ടാണ്, ആ മതിലൊക്കെ ഇടിഞ്ഞതുകൊണ്ടാണ് ഇത്ര വീതിയായിട്ട് കാണുന്നത്. അത് നമുക്ക് പനമ്പുഴ പാലം കാണാൻ പറ്റുന്നത്. ഇതാണ് കറക്റ്റ് പനമ്പുഴ പാലം കേട്ടോ. വാഹനങ്ങൾ കടന്നു പോകണില്ലേ. അപ്പോൾ ആ ഒരു ഏരിയയാണ് കാണുന്നത്. സുഹൃത്തുക്കൾ, ഞാൻ ആ ഏരിയയിൽ നിന്ന് കണ്ട പുതിയ പാലം പണിയത് ആ ഏരിയയിൽ നിന്ന് നിങ്ങളെ കാണിക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ആ ഒരു സൈഡിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്ക് വന്നിട്ടോ. ഇവിടെ കറക്റ്റ് 3 ലൈൻ വർക്ക് പൂർത്തീകരിച്ച ഏരിയയാണ്. അതുപോലെ ആദ്യത്തെ അടിഭാഗം ഒന്ന് കാണിച്ചാൽ ആ പാലത്തിനടിയിൽ നിന്ന് വെള്ളം ഒഴിക്കുകയൊക്കെ നിങ്ങൾ ശക്തമായ വെള്ളമാ. അപ്പോൾ ആദ്യത്തെ പാലത്തിൻ്റെ പില്ലറൊക്കെയാണിത് കണ്ടാ, പില്ലറ്. നല്ല മഴ വരുന്നുണ്ട് കേട്ടോ, അങ്ങനെ ശക്തമായ മഴ. പുതിയ പാലം. ആ പുതിയ പാലം അടിഭാഗം നമുക്ക് ഇവിടുന്ന് കാണിക്കാൻ പറ്റൂല. അവിടെയൊക്കെ ട്യൂബുലർ മാർക്കർ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. കാരണം പലയിടത്തും നമ്മൾ ട്യൂബുലർ മാർക്കർ സെറ്റ് ചെയ്തൊക്കെ കണ്ടില്ലേ, പൊട്ടിച്ചിട്ടതൊക്കെ. ഈ ഒരു പ്രദേശത്ത് ആ പ്രശ്നങ്ങളില്ല കേട്ടോ. വാഹനങ്ങൾ വളരെ ശ്രദ്ധയോടെ തന്നെ കടന്നു വരുന്നത്. അപ്പോൾ ട്യൂബുലർ മാർക്കൊക്കെ സെറ്റാണ്, നമ്മൾ കണ്ടല്ലോ. അപ്പോൾ തുടക്കത്തിലും ഈ ഏരിയയിലൊക്കെ കണ്ടില്ലേ, അവിടെ നോക്കി, അവിടെ ഈ ഭാഗത്ത് ട്യൂബുലർ മാർക്കർ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. കൂരിയാട് അണ്ടർപാസിൻ്റെ ആ ഏരിയയാണ് ഇവിടുന്ന് കാണുന്നത്. അവിടേക്ക് ഏതായാലും നമ്മൾ ഇന്ന് കാണിക്കണില്ല കേട്ടോ, അടുത്ത ഘട്ടം കാണിക്കുക. അവിടെ വർക്ക്, അതായത് അവിടുത്തെ ആ ബ്ലോക്ക് അതുപോലെ മണ്ണൊക്കെ അടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം അതിൻ്റെ വർക്ക് ഇങ്ങനെ ആരംഭിക്കുമ്പോൾ, അല്ല പകുതിയോളാകുമ്പോഴൊക്കെ അവിടുത്തെ വീട് ഞങ്ങളെ കാണിക്കാം. ഇനി നേരെ ഈ ഭാഗത്തെ എത്രത്തോളമാണ് വെള്ളത്തിൻ്റെ ഒഴുക്കാണ് ഞങ്ങളെ കാണിക്കാൻ പോകുന്നത് നേരെ ഓപ്പോസിറ്റിൽ.
അപ്പോൾ നമ്മൾ ഈ സൈഡിലെത്തുക, നമ്മളങ്ങനെ ഈ ഒരു സൈഡിലെത്തി. ആദ്യത്തെ പാലം കണ്ടു, അവിടുത്തെ റോഡിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ ഞങ്ങളെ കാണിച്ചു. അതായത് മുകൾ ഭാഗം കോൺക്രീറ്റ് ഇട്ട് അതിനുള്ള ലൈനൊക്കെ ഇട്ട് പോയ 2 ലൈനിലേക്കുള്ള ആ വർക്ക് കഴിഞ്ഞ് കണ്ടു. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ കക്കാട് ഭാഗമാണ് കാണുന്നത്. ഇവിടെ നേരെ ഇവിടെ ആളുകൾക്ക് നടന്നു പോകാനുള്ള ഇടവഴി കണ്ടാ, ഇടവഴി ചെറിയൊരു 1-2 മീറ്റർ വീതിയുള്ള ഇടവഴി പൂർത്തീകരിച്ചതാണ്. അങ്ങനെ ഇവിടുന്ന് പുഴയിലേക്കുള്ള അവിടെ നല്ല വെള്ളം കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നായിട്ട് പെയ്ത മഴക്കുണ്ടായ വെള്ളമാണ്. നല്ല ഏകദേശം നോക്കിയാൽ ആ മതിലിൻ്റെ ഭാഗത്തേക്ക് എത്താൻ ഇനി ഒരു 2 മീറ്റർ അല്ലേ, അത്രക്കും ശക്തമായ ഒറ്റ 2 ദിവസം കൊണ്ടാണ് ഈ 2 ദിവസം കൊണ്ട് ഇത്രയും വെള്ളം ഉയർന്നത് കേട്ടോ. നല്ല നിൽക്കാത്ത മഴയായിരുന്നു, 2 ദിവസമായി നൃത്തമില്ലാത്ത മഴയാണ്. ഞാൻ മിഞ്ഞാന്നൊരു വീഡിയോ, ഇന്നലെ ഒരു വീഡിയോ തന്നെ ചെയ്തിരുന്നു. മഴ പെയ്തിട്ട് മരങ്ങളൊക്കെ ഇങ്ങനെ കാറ്റടിക്കണ അങ്ങോട്ട് മരങ്ങളൊക്കെ ഇങ്ങനെ കാറ്റിന് താന്നു പോകുന്ന വീഡിയോകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. അപ്പോൾ അത് രാവിലെ തുടങ്ങിയ മഴയായിരുന്നു. ആ മഴക്കുള്ള വെള്ളമാണ് അപ്പോൾ ഇപ്പോൾ കൂരിയാട് കക്കാട് കടലുണ്ടിപ്പുഴ വെള്ളം കണ്ടുകൊണ്ടിരിക്കുക. കടലുണ്ടിപ്പുഴയിൽ നിന്ന് വെള്ളം ഒഴുകിപ്പോകുന്ന പനമ്പുഴ ഭാഗത്തേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന ആ ഒരു കാഴ്ച കാണുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, അപ്പോൾ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു വീഡിയോ നമ്മൾ നിങ്ങളെ കാണിക്കാണ്ടായത്, പലരും നമ്മളോട് ചോദിച്ചിരുന്നു കൂരിയാട് പാലത്തിൻ്റെ ആദ്യത്തെ പാലം, കൂരിയാട് ആദ്യത്തെ ആ പാലം മൊത്തത്തിൽ പൊളിച്ചാണോ പണിയത്, അതിൻ്റെ മുകൾ ഭാഗത്ത് വീണ്ടും ചെയ്താണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗത്തുള്ള ആദ്യത്തെ ടാറിങ്ങൊക്കെ മാറ്റി ക്രാഷ് ബാരിയറൊക്കെ പുതിയത് വെച്ചു, ചെറിയ അടിഭാഗത്തൊക്കെ ഒന്ന് ബലപ്പെടുത്തുന്ന വർക്കുകളും കഴിച്ചിട്ടുണ്ട്. പക്ഷേ 2 ലൈനാണ് അവിടെ ഉള്ളത്, 3 ലൈനിലല്ല വന്നിട്ടുള്ളത് എന്നുള്ളത് ഒന്ന് കാണിച്ചതാണ്. അതായത് കറക്റ്റ് മൊത്തത്തിൽ കൂരിയാട് ഈ കക്കാട് കടലുണ്ടിപ്പുഴയുടെ പനമ്പുഴ ഭാഗത്തെ പാലത്തിൻ്റെയും പുതിയ പാലത്തിൻ്റെയും പഴയ പാലത്തിൻ്റെയും വീഡിയോ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെയാണ് അത് നിങ്ങളെ കാണിച്ചത് കേട്ടോ. പലരും നമ്മൾ അഭിപ്രായം പറഞ്ഞിരുന്നു, ആ കൂരിയാട് അവിടെ കൂരിയാട് അവിടെയുള്ള അപകടം സംഭവിച്ച് ആ സമയത്ത് ചാനലുകളിലും അതുപോലെ രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖല ആളുകളൊക്കെ പത്രസമ്മേളനത്തിൽ അതുപോലെ ചാനൽ ചർച്ചകളിലൊക്കെ പറഞ്ഞു വന്നിരുന്നൊരു കാര്യമായിരുന്നു കൂരിയാട് ഈ പാലത്തിൻ്റെ വീതി പോരാ, പുതിയ പാലം പണിയുന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. അപ്പോൾ പുതിയ പാലത്തിൻ്റെ പണി നടന്നില്ല, ആദ്യത്തെ വീതിയുള്ളൊരു പാലം അവിടെ വേണം എന്നൊക്കെ ആളുകൾ അഭിപ്രായപ്പെട്ടിരുന്നു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യടാ. അപ്പോൾ കൂരിയാട് കക്കാട് കടലുണ്ടിപ്പുഴയുടെ പുതിയ പാലവും പഴയ പാലത്തിൻ്റെ വീഡിയോ ആണ് നമ്മളിതുവരെ കണ്ടത്. അപ്പോൾ ഓക്കെ, വീഡിയോ വൈൻഡപ്പാണ്. അപ്പോൾ ഇതുപോലൊക്കെയുള്ള മറ്റൊരു റോഡ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.